നമസ്കാരം, രണ്ട് മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരുന്ന വിമാനങ്ങളെല്ലാം എന്തുകൊണ്ടാണ് പഞ്ചാബിൽ ലാൻഡ് ചെയ്യുന്നതെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ. ഈ വിമാനങ്ങൾക്കുള്ള ലാൻഡിംഗ് സൈറ്റായി അമൃത്സർ തെരഞ്ഞെടുത്തതിനെ കേന്ദ്ര സർക്കാരിനെ ഭഗവന്ത് മൻ വിമർശിച്ചു. രണ്ടു വിമാനങ്ങൾ കൂടി എത്താനിരിക്കെ പഞ്ചാബിനെ അപകീർത്തിപ്പെടുത്താനുള്ള മനഃപൂർവമായ ശ്രമമാണോ ഇതെന്നും അദ്ദേഹം ചോദിച്ചു. തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അധ്യാപകന്റെ അവയവങ്ങൾ നാലു പേർക്ക് പുതുജീവൻ നൽകും. അമൃത എച്ച് എസ് എസ് പാരിപ്പള്ളിയിലെ അധ്യാപകനായ ആർ രാജേഷിന്റെ അവയവങ്ങളാണ് കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന നാലു പേർക്ക് ദാനം ചെയ്തത്. തീവ്ര ദുഃഖത്തിനിടയിലും അവയവദാനത്തിന് സന്നദ്ധരായ കുടുംബത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. വർക്കല സ്വദേശിയായ ആർ രാജേഷിനെ തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ ഫെബ്രുവരി എട്ടിന് പ്രവേശിപ്പിച്ചത്. ഫെബ്രുവരി പതിമൂന്നിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് ഭാര്യ സംഗീത, മക്കൾ ഹരിശാന്ത്, ശിവശാന്ത് എന്നിവർ സമ്മതം നൽകിയതോടെ അവയവദാനത്തിന് വഴിയൊരുങ്ങി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള കേന്ദ്ര സർക്കാർ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന വിമർശനവുമായി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇന്നലെ രാജ്യസഭയിൽ നൽകിയ മറുപടി പൂർണ്ണമായും ശരിയല്ല. കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന്റെ കുടുംബത്തിന് ദയാധനമായി നാൽപ്പതിനായിരം ഡോളർ ലഭ്യമാക്കിയെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞത് തെറ്റാണ്. കുടുംബം ഇതുവരെ പണം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കേന്ദ്ര സർക്കാർ അക്കൗണ്ടിലൂടെ നൽകിയ പണം ഇപ്പോൾ എവിടെയാണെന്ന് വ്യക്തമല്ലെന്നും ആക്ഷൻ കമ്മിറ്റിയിലെ അംഗമായ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ ദില്ലിയിൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനായി എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. പ്രത്യേക ഉത്തരവും തിരിച്ചറിയൽ കാർഡുമായി മാത്രമേ പോലീസ് മഫ്തിയിൽ പരിശോധനയ്ക്ക് പോകാവൂ എന്ന് ഹൈക്കോടതി. എന്നാൽ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മഫ്തിയിൽ പരോൾ നടത്താമെന്ന് കേരള പോലീസ് മാനുവലിലുണ്ട്. ഇത് കണക്കിലെടുത്താണ് നിർദ്ദേശമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.